Subscribe now.
നമസ്കാരം, എല്ലാവർക്കും PSC വാറിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2022 ഒക്ടോബർ 22-ാം ലക്കം മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ വന്ന current affairs ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അനിൽ ചൗഹാൻ സംയുക്ത സേനാ മേധാവി. രാജ്യത്തെ രണ്ടാമത്തെ സംയുക്ത സേനാ മേധാവിയായി റിട്ടയർ ലഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാനെ നിയമിച്ചു. സൈനികകാര്യ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിക്കും. രാജ്യത്തെ ആദ്യ സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത് ഊട്ടിക്കടുത്ത് കൂനൂരിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ശേഷം 9 മാസമായി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു രാജ്യത്തെ സമുന്നത സൈനിക പദവി. ദേശീയ സുരക്ഷാ സമിതിയുടെ സൈനികോപദേഷ്ടാവെന്ന പദവിയും സേനയുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലായും അനിൽ ചൗഹാനെ പ്രവർത്തിച്ചിട്ടുണ്ട്. സൈനിക സേവനത്തിനിടെ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായി ആഫ്രിക്കയിലെ അങ്കോളയിലും പ്രവർത്തിച്ച ചൗഹാൻ പരംവിശിഷ്ട സേവാ മെഡൽ, ഉത്തം യുദ്ധ് സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ, സേനാ മെഡൽ, വിശിഷ്ട സേവാ മെഡൽ എന്നിവ നേടിയിട്ടുണ്ട്. കര, നാവിക, വ്യോമസേനകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ് സംയുക്ത സേനാ മേധാവിയുടെ പ്രധാന ദൗത്യം. അടുത്തത് ഇന്ത്യയിൽ 5G അഞ്ചാം തലമുറ ടെലികോം സ്പെക്ട്രം സേവനങ്ങൾ രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിന്റെ ഉദ്ഘാടന വേദിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 5G സേവനങ്ങൾക്ക് മോദി ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 13 നഗരങ്ങളിലാണ് 5G സേവനങ്ങൾ ലഭ്യമാകുക. 5G സേവനം ഇന്ത്യയിൽ ലഭ്യമാക്കിയ ആദ്യ കമ്പനിയായി എയർടെൽ ഡൽഹി, മുംബൈ, വാരണാസി, ബംഗളൂരു തുടങ്ങിയ 8 നഗരങ്ങളിലാണ് എയർടെൽ 5G സേവനം ആരംഭിച്ചത്. കേരളത്തിൽ ആദ്യഘട്ടത്തിൽ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ നഗരങ്ങളിലാണ് സേവനം ലഭ്യമാകുക. അടുത്തത് 36ാമത് ദേശീയ ഗെയിംസ് നടക്കുന്ന സ്ഥലം അഹമ്മദാബാദ്. 36ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ഉദ്ഘാടനം ചെയ്ത കായിക സർവകലാശാല സ്വർണീം കായിക സർവകലാശാല. 36ാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേളയിൽ നടന്ന മാർച്ച് പാസ്റ്റിൽ കേരള ടീമിന്റെ പതാകയേന്തിയത് ആര്? എം ശ്രീശങ്കർ. മുൻ ലോക്സഭാംഗവും ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷയുമായ വ്യക്തി അടുത്തിടെ അന്തരിച്ചു. പേരെന്ത്? ജയന്തി പട്നായിക്. റഷ്യയിൽ നിന്നും ജർമ്മനിയിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുന്നതിന് ബാൾട്ടിക് കടലിനടിയിലൂടെ സ്ഥാപിച്ചിട്ടുള്ള 1200 കിലോമീറ്റർ നീളമുള്ള കൂറ്റൻ പൈപ്പുകളിൽ അടുത്തിടെ മീഥെയ്ൻ ചോർച്ച കണ്ടെത്തി. ഈ പൈപ്പ് ലൈനിലെ വിളിക്കുന്നത് നോർഡ് സ്ട്രീം 1ഉം 2ഉം. ചണ്ഡീഗഡ് വിമാനത്താവളത്തിന്റെ പുതിയ പേര് ഷഹീദ് ഭഗത് സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം. കേരളത്തിലെ ആദ്യ പോസ്റ്റ് വുമൻ അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേരെന്താണ്? KR Anandavalli. അടുത്തത് മരമുത്തശ്ശൻ. പ്രായം 5484 വർഷം. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയിൽ ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ വൃക്ഷത്തെ കണ്ടെത്തി ശാസ്ത്രജ്ഞർ. 5484 വർഷം പ്രായം കണക്കാക്കുന്നു. ചിലിയിലെ എലേസെ കോസ്റ്റെറോ ദേശീയോദ്യാനത്തിലാണ് ഈ മരം. തെക്കൻ ആൻഡീസിലെ തണുപ്പും നനവുമുള്ള മണ്ണിൽ വളരുന്ന പാന്റഗോണിയൻ സൈപ്രസ് ഇനത്തിൽപ്പെട്ട മരമാണ് ഇത്. 100 അടിയാണ് ഉയരം. പാരീസിലെ ക്ലൈമറ്റ് ആൻഡ് എൻവയോൺമെന്റൽ സയൻസ് ലബോറട്ടറിയിൽ ശാസ്ത്രജ്ഞനായ ജൊനാഥൻ ബാരിക്കിവിച്ചാണ് ഗ്രാൻഡ് അബ്യൂലോയുടെ പ്രായം കണക്കാക്കിയത്. കിഴക്കൻ കാലിഫോർണിയയിലെ മെതുസലഹി എന്ന പൈൻമരമാണ് ഇതുവരെ ഏറ്റവും പ്രായമുള്ള മരമെന്ന് കണക്കാക്കിയത്. ഇതിനേക്കാൾ 600 വർഷം ചിലിയിലെ മരമുത്തശ്ശന് ആയുസ്സുണ്ടെന്ന് ബാരിക്വിച്ച് പറയുന്നു. അടുത്തത് വയോസേവന പുരസ്കാരം. ആജീവനാന്ത സംഭാവനയ്ക്കുള്ള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ ഈ വർഷത്തെ വയോസേവന പുരസ്കാരങ്ങൾ നേടിയത് ഡോക്ടർ M Leelavathi, P Jayachandran. മികച്ച വയോജന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ ജില്ലാ പഞ്ചായത്തിനുള്ള 1 ലക്ഷം രൂപ വയോസേവന പുരസ്കാരം നേടിയത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. അടുത്തത് വിട. കോടിയേരി ബാലകൃഷ്ണൻ. CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗവും മുൻ സംസ്ഥാന സെക്രട്ടറിയും മന്ത്രിയുമായിരുന്ന കോടിയേരി കാൽ നൂറ്റാണ്ടോളം നിയമസഭാംഗമായിരുന്നു. 2011 മുതൽ 16 വരെ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായിരുന്നു. 1982 മുതൽ 1991 വരെയും 2001 മുതൽ 2016 വരെയും തലശ്ശേരി MLA ആയിരുന്നു. അടുത്തത് പുനലൂർ മധു. കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ പുനലൂർ തൊളിക്കോട് വേമ്പനാട്ട് വീട്ടിൽ പുനലൂർ മധു അന്തരിച്ചു. 1991 മുതൽ 1996 വരെ പുനലൂർ MLA ആയിരുന്നു. അടുത്തത് R Venkataramani പുതിയ അറ്റോർണി ജനറൽ. മുതിർന്ന അഭിഭാഷകൻ R വെങ്കട്ടരമണിയെ പുതിയ അറ്റോർണി ജനറലായി കേന്ദ്ര സർക്കാർ നിയമിച്ചു. അറ്റോർണി ജനറൽ KK വേണുഗോപാലിന്റെ സേവന കാലാവധി സെപ്റ്റംബർ 30-ന് അവസാനിച്ചതോടെയാണ് നിയമനം. നിയമ കമ്മീഷൻ അംഗമായിരുന്ന വെങ്കട്ടരമണി 42 വർഷത്തിലേറെയായി അഭിഭാഷകനാണ്.
അടുത്തത് വ്യോമസേനയ്ക്ക് കരുത്തേകാൻ പ്രചണ്ഡ്. തദ്ദേശീയമായി നിർമ്മിച്ച പ്രചണ്ഡ് ലഘു യുദ്ധ ഹെലികോപ്റ്റർ വ്യോമസേനയുടെ ഭാഗമായി. ഒക്ടോബർ 3-ന് രാജസ്ഥാനിലെ ജോധ്പൂർ വ്യോമസേനാ താവളത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, വ്യോമസേനാ മേധാവി air chief marshal VR Chaudhari തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിലാണ് ആദ്യ ബാച്ചിലെ 4 കോപ്റ്ററുകൾ ഔദ്യോഗികമായി സേനയ്ക്ക് കൈമാറിയത്. പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ ധനുഷ് എന്ന 143 ഹെലികോപ്റ്റർ യൂണിറ്റിന്റെ ഭാഗമായാകും പ്രവർത്തിക്കുക. പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് കോപ്റ്ററുകൾ നിർമ്മിച്ചത്. അടുത്തത് ലാത്വിയയിൽ ഭരണ തുടർച്ച. ലാത്വിയയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നിലവിലെ പ്രധാനമന്ത്രി ക്രിസ്ജാനിസ് കാരിൻസിന്റെ മധ്യ വലതുപക്ഷ ന്യൂ യൂണിറ്റി പാർട്ടിക്ക് ഭരണ തുടർച്ച. പ്രതിപക്ഷ കക്ഷിയായ ഫാർമേഴ്സ് യൂണിയന് 12.5% വോട്ടാണ് ലഭിച്ചത്. റഷ്യൻ അനുകൂല പാർട്ടികളിൽ ഒന്നിനുപോലും ലാത്വിയൻ പാർലമെന്റായ സെമിയയിൽ പ്രാതിനിധ്യമുറപ്പിക്കാനായില്ല. 100 സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോയുടെ അവസാനിച്ചു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ആണെങ്കിലും മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി കാണാം. Thank you.